ഗൾഫ് സൗദി ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സൗദി അറേബ്യയിലെ വിവിധ തൊഴിൽ മേഖലകളിലേക്ക് എത്തുന്ന ജീവനക്കാരുടെ പ്രൊഫഷണൽ യോഗ്യതയും പ്രവൃത്തി പരിചയവും തൊഴിൽ നൈപുണ്യവും നേരത്തെ പരിശോധിച്ച് ഉറപ്പുവരുത്താൻ ലക്ഷ്യമിടുന്ന വൊക്കേഷണൽ വെരിഫിക്കേഷൻ പ്രോഗ്രാം പ്ലാറ്റ്ഫോമിന്റെ ആദ്യഘട്ടം പൂർത്തിയായതായി സൗദി അറേബ്യ അറിയിച്ചു. രാജ്യത്തെ തൊഴിൽ വിപണിയെ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ സൗദി മാനവ വിഭവശേഷി വികസന മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതി ഇതിനോടകം 128 രാജ്യങ്ങളിൽ നിലവിൽ വന്നതായും മന്ത്രാലയം വ്യക്തമാക്കി. സൗദിയിലേക്ക് ജീവനക്കാരെ റിക്രൂട്ട് ചെയ്യുന്നതിന് മുമ്പ് അവരവരുടെ രാജ്യങ്ങളിൽ വെച്ച് തന്നെ സൗദി തൊഴിൽ വിപണിയിൽ ആവശ്യമായ വൈദഗ്ധ്യവും വിശ്വസനീയമായ വിദ്യാഭ്യാസ യോഗ്യതകളുമുണ്ടെന്ന് ഉറപ്പാക്കുകയാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. ആദ്യഘട്ടമെന്ന നിലയിൽ ഉയർന്ന വൈദഗ്ധ്യം ആവശ്യമായി വരുന്ന തൊഴിലുകളിലാണ് പദ്ധതി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ആവശ്യമായ നൈപുണ്യ മാനദണ്ഡങ്ങളുണ്ടെന്ന് ഉറപ്പാക്കുന്നതിന് പ്രധാനമായും വിദ്യാഭ്യാസ പശ്ചാത്തലം പരിശോധിക്കുന്നതിനാണ് മന്ത്രാലയം ഊന്നൽ നൽകുന്നതെന്നും അധികൃതർ അറിയിച്ചു. വൊക്കേഷണൽ വെരിഫിക്കേഷൻ പ്രോഗ്രാമിലൂടെ സർട്ടിഫിക്കറ്റുകളും മറ്റും പരിശോധിച്ച് ഉറപ്പുവരുത്തുന്നതിന് ഒരു ഏകീകൃത പ്ലാറ്റ്ഫോമിന് മന്ത്രാലയം രൂപം നൽകിയിരുന്നു. ഇതിലൂടെ കാര്യക്ഷമവും ഏകീകൃതവുമായ നടപടിക്രമങ്ങളിലൂടെ പരിശോധന ഉറപ്പുവരുത്താനാകുന്നതായും അധികൃതർ അറിയിച്ചു. പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിൽ എഞ്ചിനീയറിംഗ്, ഹെൽത്ത് കെയർ എന്നിവയുൾപ്പെടെ വിവിധ തൊഴിലുകളിലായി 160 രാജ്യങ്ങളിലേക്ക് വൊക്കേഷണൽ വെരിഫിക്കേഷൻ പ്രോഗ്രാമിന്റെ കവറേജ് വ്യാപിപ്പിക്കാനാണ് മന്ത്രാലയം ലക്ഷ്യമിടുന്നത്. ബന്ധപ്പെട്ട മറ്റ് സർക്കാർ ഏജൻസികളുമായുള്ള ഏകോപനത്തിലൂടെ നടപ്പിലാക്കുന്ന പദ്ധതിയിലൂടെ രാജ്യത്തെ തൊഴിൽ വിപണിയിലേക്ക് അവിദഗ്ധ വിദേശ തൊഴിലാളികളുടെ കടന്നുകയറ്റം തടയുന്നതിലും അതുവഴി രാജ്യത്തെ തൊഴിൽ മേഖലകളുടെ ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും സാധിക്കുന്നതായും അധികൃതർ വ്യക്തമാക്കി. രാജ്യത്ത് കുരങ്ങുകൾക്ക് ഭക്ഷണം നൽകിയാൽ 500 റിയാൽ പിഴ ചുമത്തുമെന്ന് ദേശീയ വന്യജീവി വികസന കേന്ദ്രം അറിയിച്ചു. പാരിസ്ഥിതിക സംരക്ഷണ വ്യവസ്ഥകൾക്ക് വിരുദ്ധമാണ് കുരങ്ങുകൾക്ക് മനുഷ്യർ പാചകം ചെയ്യുന്ന ഭക്ഷണം നൽകുന്നത്. അവയുടെ സ്വാഭാവിക ഭക്ഷണരീതികളിൽ തന്നെ കഴിയാൻ വിടണമെന്നും സൗദി കേന്ദ്രം ആവശ്യപ്പെട്ടു. സൗദി അറേബ്യയിലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഗവേഷണം പ്രോത്സാഹിപ്പിക്കാൻ ജിദ്ദയിലെ King Abdullah University of Science and Technology നിക്ഷേപം നടത്തുന്നു. ഗൂഗിളുമായി സഹകരിച്ചാണ് സൗദിയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഗവേഷണത്തെ പിന്തുണയ്ക്കുന്നതിനുള്ള നിക്ഷേപ പദ്ധതി ആരംഭിച്ചത്. സൗദിയിലേക്ക് മയക്കുമരുന്ന് കടത്താനുള്ള നിരവധി ശ്രമങ്ങളെ അധികൃതർ പരാജയപ്പെടുത്തി. വിവിധ കേസുകളിലായി ആകെ 15 പേരെ General Directorate of Narcotic Control arrest ചെയ്തു. ഖസീം പ്രവിശ്യയിൽ 5429 മയക്കുമരുന്ന് ഗുളികകൾ കടത്തിയതിന് 2 വിദേശികളും ഒരു സ്വദേശിയുമാണ് പിടിയിലായത്. ദമാമിൽ 7 കിലോ മെത്താംഫെറ്റമിൻ വിൽക്കാൻ ശ്രമിച്ചതിന് വിദേശിയെയും അറസ്റ്റ് ചെയ്തു.
ദാഖിലിയ ഗവർണറേറ്റിൽ പ്ലാസ്റ്റിക് റീസൈക്ലിംഗ് പ്ലാന്റിന് തീപിടിച്ചു. സമായിലെ ഇൻഡസ്ട്രിയൽ ഏരിയയിൽ കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. അതേസമയം ആർക്കും പരിക്കേറ്റിട്ടില്ലെന്ന് റിപ്പോർട്ട് ചെയ്തു. ദാഖിലിയ ഗവർണറേറ്റിലെ സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് അതോറിറ്റിയിൽ നിന്നുള്ള അഗ്നിശമന സേനാ അംഗങ്ങൾ സ്ഥലത്തെത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമായിട്ടില്ല. മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് തീ അണച്ചത്. വലിയ നാശനഷ്ടം കണക്കാക്കുന്നു. കടുത്ത ചൂടിൽ വലഞ്ഞ് ഒമാൻ. വിവിധ പ്രദേശങ്ങളിൽ 50 ഡിഗ്രി സെൽഷ്യസിനടുത്താണ് താപനില രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ഏറ്റവും ഉയർന്ന താപനില ബുറൈമി ഗവർണറേറ്റിലെ സുനൈന സ്റ്റേഷനിലാണ് രേഖപ്പെടുത്തിയത്. 49.8 ഡിഗ്രി സെൽഷ്യസാണ് ഇവിടുത്തെ ചൂട്. ദാഹിറ ഗവർണറേറ്റിലെ ഹംറ അദുരു സ്റ്റേഷനും 49.3 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. തൊട്ടടുത്ത് വരുന്ന അൽവുസ്ത ഗവർണറേറ്റിലെ അൽ ഫഹൂദ് സ്റ്റേഷനിൽ 48.7 ഡിഗ്രി സെൽഷ്യസും രേഖപ്പെടുത്തി. ദാഹിറ ഗവർണറേറ്റിലെ ഇബ്രി സ്റ്റേഷനിൽ 48.6, സമൈ മക്ഷിൻ, ഹൈമ എന്നിവിടങ്ങളിൽ 48.1 ഡിഗ്രി സെൽഷ്യസും ബുറൈമി ഗവർണറേറ്റിൽ 48 ഡിഗ്രി സെൽഷ്യസും രേഖപ്പെടുത്തി. ലോകമെമ്പാടുമുള്ള ഏറ്റവും ചൂടേറിയ മാസങ്ങളിലൊന്നായിരിക്കും ഈ മാസമെന്ന് കാലാവസ്ഥാ ശാസ്ത്രജ്ഞരും നിർദ്ദേശം നൽകി. അറേബ്യൻ പെനിൻസുലയിലെ രാജ്യങ്ങളിൽ ഈ ആഴ്ച അവസാനത്തോടെ താപനില 50 ഡിഗ്രി സെൽഷ്യസിലേക്ക് അടുക്കും. കഴിഞ്ഞ വർഷം ജൂലൈ ആഗോളതലത്തിൽ ഏറ്റവും ഉയർന്ന താപനില അടയാളപ്പെടുത്തിയ മാസമായി നാസയുടെ Goddard Institute for Space Studies report ചെയ്തിരുന്നു. താപനില ഉയരുന്നത് തുടരുന്നതിനാൽ ഈ വർഷം ജൂലൈ കഴിഞ്ഞ വർഷത്തെ റെക്കോർഡിനെ മറികടക്കുമെന്നും ശാസ്ത്രജ്ഞർ അറിയിച്ചു. താപനില മുൻ വർഷത്തെ മറികടന്നാൽ അത് ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന സൂചികയിലെത്തും. അനുദിനം ചൂട് ഉയർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ജാഗ്രത പുലർത്തണമെന്നാണ് ആരോഗ്യ മേഖലയിലുള്ളവർ പറയുന്നത്. ഉയർന്ന ചൂട് ശരീരത്തിന് താങ്ങാനാകാത്തതാണ്. പുറത്ത് ജോലി ചെയ്യുന്നവർ നിർജ്ജലീകരണമുണ്ടാകുന്നത് ശ്രദ്ധിക്കണം. ജോലി അനിവാര്യമായതിനാൽ ആരോഗ്യ സംരക്ഷണത്തിന് ഏറ്റവും നല്ല മുൻകരുതൽ സ്വീകരിക്കുകയാണ് ഉചിതം. അന്തരീക്ഷ താപം ഒരു പരിധിക്കപ്പുറം ഉയർന്നാൽ മനുഷ്യ ശരീരത്തിലെ താപനില നിയന്ത്രണ സംവിധാനങ്ങൾ തകരാറിലാകും. അതിനാൽ ശരീര ഊഷ്മാവ് നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ്. അന്തരീക്ഷത്തിലെ ചൂട് കൂടുമ്പോൾ ശരീരം കൂടുതലായി വിയർക്കുകയും ജലവും ലവണവും നഷ്ടപ്പെട്ട് പേശീവലിവ് അനുഭവപ്പെടുകയും ചെയ്യും. നിർജ്ജലീകരണം മൂലം ശരീരത്തിലെ ലവണാംശം കുറയാനും സാധ്യതയുണ്ട്. ഇതുമൂലം ക്ഷീണവും തളർച്ചയും ബോധക്ഷയം വരെ ഉണ്ടാകാം. ശരീരത്തിലെ താപനില അമിതമായി ഉയരുന്നതിലൂടെ ശരീരത്തിന്റെ ആന്തരിക പ്രവർത്തനവും താളം തെറ്റും. ചൂട് കാരണം അമിത വിയർപ്പും ചർമ്മരോഗങ്ങളും ഉണ്ടാകാം. ജോലിസ്ഥലത്തോ മറ്റോ ചൂടുകാലത്ത് ശാരീരിക അവശത മൂലം ബോധക്ഷയം സംഭവിച്ചാൽ കൂടെയുള്ളവർ അവരെ തണലിലേക്ക് മാറ്റി പരിചരിക്കണം. വെള്ളം കുടിപ്പിച്ച ശേഷം ചികിത്സ വേണമെങ്കിൽ ആശുപത്രിയിൽ എത്തിക്കുക. കാറിൽ സഞ്ചരിക്കുമ്പോഴും വെള്ളം കുടി കുറയ്ക്കരുത്.
അതേസമയം 45 ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ ചൂട് രേഖപ്പെടുത്തുന്നതിനാൽ കാറിൽ ഒരു ദിവസത്തിലേറെ സൂക്ഷിക്കുന്ന പ്ലാസ്റ്റിക് കുപ്പികളിലെ വെള്ളം കുടിക്കരുത്. കടുത്ത ചൂടിൽ പ്ലാസ്റ്റിക്കും ഉരുകുന്നത് വെള്ളത്തെ ബാധിക്കുന്നത് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകും. ഭക്ഷണം കേടുകൂടാതെ സൂക്ഷിക്കാനും ശ്രദ്ധിക്കണം. രാജ്യത്തെ പൊതുഗതാഗത മേഖലയ്ക്ക് പുതിയ സംഭാവന നൽകാൻ ദേശീയ കമ്പനിയായ മൊസലാത്ത്. ഒമാനിലെ ആദ്യത്തെ ഇലക്ട്രിക് പൊതുഗതാഗത ബസ് പുറത്തിറക്കാൻ കമ്പനി തീരുമാനിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് അൽമഹ പെട്രോളിയം പ്രൊഡക്ട്സ് മാർക്കറ്റിംഗ് കമ്പനിയുമായി കരാർ ഒപ്പിട്ടു. രാജ്യത്തെ കാർബൺ ബഹിർഗമനം കുറയ്ക്കുന്നതിനും ഹരിത ഊർജ്ജ പരിഹാരങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള രണ്ട് കമ്പനികളുടെയും പ്രതിബദ്ധത അടിവരയിടുന്നതാണ് ഈ സുപ്രധാന ചുവടുവയ്പ്. അതേസമയം രാജ്യത്തെ പൊതുഗതാഗത സംവിധാനത്തോട് ആളുകൾക്കുള്ള താൽപര്യം ദിവസേന വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ബലിപെരുന്നാൾ അവധി ദിവസങ്ങളിൽ ദേശീയ ഗതാഗത കമ്പനിയായ മോസലാത്ത് ബസ് വഴി 1,20,000-ൽ പരം ആളുകളാണ് യാത്ര ചെയ്തത്. 7,000-ത്തിലധികം ആളുകൾ ഫെറിയിലൂടെയും യാത്ര ചെയ്തു. പൊതുഗതാഗതത്തിനോടുള്ള സ്വദേശികളുടെയും വിദേശികളുടെയും വർദ്ധിച്ചുവരുന്ന താൽപര്യമാണ് ഈ ശ്രദ്ധേയമായ നേട്ടം കൈവരിക്കാൻ മോസലാത്തിനെ സഹായിച്ചത്. ചരക്കുകളുടെ കടത്തിലും ഈ കാലയളവിൽ ഗണ്യമായ വർധനവുണ്ടായി. വ്യക്തിഗതവും വാണിജ്യപരവുമായ ഗതാഗത ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി 1625 ടൺ ചരക്കുകളും കടത്തി. 1878 വാഹന കൈമാറ്റവും ഇതിൽ ഉൾപ്പെടുന്നു. പെരുന്നാളിന്റെ രണ്ടാം ദിവസത്തിൽ 19,000-ത്തിലധികം യാത്രക്കാരാണ് ബസ് സർവീസുകൾ വഴി യാത്ര ചെയ്തത്. റൂവി മബേല റൂട്ടിൽ 17,800-ലധികം ആളുകൾ യാത്ര ചെയ്തു. ഫെറി സർവീസിൽ ഏറ്റവും കൂടുതൽ ആളുകൾ യാത്ര ചെയ്തത് ഷന്ന മസീറ റൂട്ടിലായിരുന്നു. 5900 ആളുകളാണ് ഈ റൂട്ടിൽ യാത്ര ചെയ്തത്.